ബ്രോ, സിജോ ഇൻസ്റ്റ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് എടുത്തൊന്ന് റിവ്യൂ ചെയ്യൂ. ആ പാവം അനുഭവിച്ചത് എല്ലാവരിലേക്കും എത്തട്ടെ. ഓക്കെ, ഇതെനിക്ക് കഴിഞ്ഞ ദിവസം മുതൽ അത്യാവശ്യം കുറച്ച് കമന്റുകൾ വരുന്നുണ്ട് സിജോ അനുഭവിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, സിജോ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ സിജോ തന്നെ ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷം സിജോ പറഞ്ഞിട്ടുണ്ട്. സിജോ അനുഭവിച്ച കാര്യങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളോ ഈ വീഡിയോയിലേക്ക് സംസാരിക്കുന്ന ഞാനോ അല്ല തിരിച്ചറിയേണ്ടത്. ആ ഒരു ഇൻസിഡന്റിന് ഇടയുണ്ടാക്കിയ asirocky എന്ന് പറയുന്ന ആ ഒരു മണ്ടനാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് തിരിച്ചറിയേണ്ടത്. അവനിപ്പോഴും തിരിച്ചറിയാനായിട്ട് ഒരു ധാരണയുമില്ല. ഓക്കെ, അപ്പം സിജോയുടെ കാര്യങ്ങൾ എന്ത് പറയുന്നില്ല എന്ന് ചോദിക്കുന്നവരോട് ഞാൻ സിജോയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്ന കാര്യമാണ്. സിജോയ്ക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ ഉണ്ടായതിനു ശേഷം മുതൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ 2-3-4 വീഡിയോസ് ഞാൻ സിജോയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ഇൻസ്റ്റാഗ്രാമാണ് യൂട്യൂബിനെക്കാട്ടിലും കൂടുതൽ റീച്ചിലേക്ക് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രതികരിക്കേണ്ട കാര്യങ്ങൾ കൂടുതലും ഞാൻ ആ ഒരു വീഡിയോയിൽ ഒരു മിനിറ്റുള്ള വീഡിയോയിൽ തന്നെയാണ് ഞാൻ കൂടുതലും ചെയ്യാറുള്ളത്. ഇത് ഫോളോ ചെയ്യാത്ത വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, കാരണം എനിക്ക് മനസ്സിലാവും സിജോയെ. കാരണം ഒരു വ്യക്തി ഒരു ആഗ്രഹം ഒരു സ്വപ്നമായിട്ട് ബിഗ് ബോസിലേക്ക് ചെല്ലുന്നതാണ്. അവന്റെ എയിം എന്ന് പറയുന്നത് 100 ദിവസം അവിടെ നിൽക്കുക എന്നുള്ളതാണ്. ആ എയിമിന്റെ നടുക്കെട്ട് ഒരു മണ്ടന്റെ ഒരു പ്രക്രിയ കാരണം അവന്റെ ജീവിതം തന്നെ ഇല്ലാതായി പോകുന്ന ഒരു പരിപാടി. കുറേ അധികം വ്യക്തികൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പൊ സിജോ ഇട്ടിട്ടുള്ള വീഡിയോയുടെ കാര്യം എന്ന് പറയാം. ആ വീഡിയോയിൽ ഞാൻ അധികം ഇതിനകത്ത് വലിച്ചഴക്കുന്നില്ല, പറയുന്നില്ല. നമുക്കൊരു ഒറ്റ വേർഡിൽ, അതായത് സിജോയ്ക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിച്ചപ്പോൾ തന്നെ ഞാൻ സിജോയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിജോ അതിനുശേഷം ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ആ ഒരു ചെറിയൊരു ടോക്കിൽ തന്നെ അവൻ ആ പറയാനുള്ള കാര്യമെല്ലാം കൃത്യമായിട്ട് തന്നെ അന്ന് പറയുന്നുണ്ട്.
ഞാനിവിടെ ഫിനാലേക്ക് നിൽക്കുക. കുഴപ്പമില്ലടാ, പക്ഷെ ഒരു ചെറിയൊരു ഇഷ്യൂ കൂടെ ഉണ്ട്. അപ്പോൾ ഓഗസ്റ്റ് 5-ന് ഒരു ചെറിയ മൈനർ ഓപ്പറേഷൻ കൂടെ ഉണ്ട്. അത് പ്ലേറ്റ് റിമൂവ് ചെയ്യണം. പിന്നെ ഒരു ഇൻഫെക്ഷൻ അടക്കം വന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ കുറച്ച് പരിപാടീസ്, അങ്ങനെ കുറച്ച് സീൻ കൂടെ ഉണ്ട്. ഒരു ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴേ കംപ്ലീറ്റ്ലി ഓക്കെ ആവുള്ളൂ.
ഓഗസ്റ്റോട് കൂടി തന്നെയാണ് കംപ്ലീറ്റ്ലി ഓക്കെ ആവുന്നത് പറഞ്ഞൊരു കാര്യം. ഇതിനകത്ത് നഷ്ടം മൊത്തം സംഭവിച്ചിരിക്കുന്നത് സിജോയ്ക്ക് മാത്രമാണ്. സിജോയുടെ കല്യാണം മാറ്റിവെച്ച കാര്യം, സിജോയുടെ ജീവിതത്തിൽ ഈ പറയുന്ന ഒരു ഓപ്പറേഷൻ നടന്നിട്ടില്ലാത്തൊരു ബോഡിയിൽ അല്ലെങ്കിൽ സ്റ്റിച്ച് ഇടാത്തൊരു ബോഡിയിലേക്ക് ഒരു സ്റ്റിച്ച് ഇടുന്നു, ഓപ്പറേഷൻ ചെയ്യുന്നു, അല്ലേ? അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. കാരണം ബിഗ് ബോസിനുള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ അതല്ല പ്രതീക്ഷിക്കുന്നത്, അവിടെ ഗെയിമാണ് പ്രതീക്ഷിക്കുന്നത്. സിജോ ഞാൻ ഇപ്പോഴും പറയുന്നത് അവിടെ 100% നല്ല കിടിലം ഗെയിം കാഴ്ചവെച്ച വ്യക്തിയാണ്. അവൻ കാഴ്ചവെച്ച എന്താണെന്ന് ചോദിച്ചാൽ ആ 16-ാമത്തെ ദിവസം, ബിഗ് ബോസിന്റെ 16-ാമത്തെ ദിവസം സിജോ കളിച്ചതാണ് കളി. അതാണ് കളി. ആ കളിയിൽ ഇവൻ വീണു, ആ കളിയിൽ ഇവൻ വീണു എന്ന് തന്നെ പറയാം. ഇതിനകത്ത് ഈ പറയുന്ന ROCKY എന്ന് പറയുന്ന വ്യക്തിയുടെ ന്യായീകരണങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവൻ ന്യായീകരിക്കുന്ന എന്താണ്? എന്റെ പേഴ്സണൽ സ്പേസിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ കൈകടത്തുമെന്ന് പറയുന്ന ഒരു കാര്യം.
മണ്ടനായ ROCKY ഒരു കാര്യം ആലോചിക്കണം. നിനക്ക് ബിഗ് ബോസിന് ഹൗസിനുള്ളിൽ ഒരു personal space ഇല്ല. ഒന്നാമത്തെ കാര്യം. നിന്റെ പേഴ്സണൽ സ്പേസോ അല്ലെങ്കിൽ നിനക്ക് അത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് ബിഗ് ബോസ് എന്ന് പറയുന്ന ആൾക്കാരാണ്. ആ ബിഗ് ബോസ് ആണ് അതിനെതിരെ അതിനകത്ത് നിനക്ക് വേണ്ടി സംസാരിക്കേണ്ടത്. നിനക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ 100-100 ക്യാമറ ഉണ്ടല്ലോ, ആ ക്യാമറയിൽ നോക്കി ഇത് പറയണമായിരുന്നു. അല്ലാതെ അവിടെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയുടെ മുഖത്തടിച്ചിട്ടല്ല നിന്റെ പേഴ്സണൽ സ്പേസിലേക്ക് അവൻ കയറി വന്നു എന്ന് പറയുന്നത്. പിന്നെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി വന്നു എന്ന് പറയുന്നത് ആ താടിക്കിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടിയതും ഈ മുതുകത്തതായി ഇങ്ങനെ തോണ്ടിയതുമാണോ നിനക്ക് ഈ പേഴ്സണൽ സ്പേസിലേക്ക് കയറി വന്നു എന്ന് തോന്നുന്നൊരു കാര്യം? അതോ ഇനിയും എനിക്ക് തോന്നുന്നതല്ല, ഇവൻ മറ്റേ പുറത്ത് കുറച്ചധികം ആൾക്കാരെ വെച്ച് കൂടെ എനിക്കൊന്ന് സാലറി കൊടുത്ത് കുറെ എണ്ണത്തിനെ കൂടെ നടത്തുന്നുണ്ട്. അപ്പൊ ഇവന്മാര് പറയുന്നതാണ് ഇവ അപ്പാടെ വിഴുങ്ങുന്നത്. അപ്പം അവന്മാര് ചിലപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര സപ്പോർട്ടായിരിക്കും. അണ്ണ ഇടി അണ്ണ എന്ന് പറയുമ്പോൾ അണ്ണ ഇടിക്കും. അപ്പൊ ആ സെറ്റപ്പിൽ നിന്നുകൊണ്ടായിരിക്കും അണ്ണ അകത്ത് കയറിയപ്പോഴും ഇവന്മാരുണ്ടാവുമെന്ന് വിചാരിച്ചത്. പക്ഷെ അത് കാണാം, നമ്മൾ പുറത്ത് വരുമ്പോൾ കാണാമല്ലോ. യൂണിഫോം ഇട്ട ഒരുപാട് വ്യക്തികൾ, ഇതുപോലെ കറുത്ത ടീഷർട്ട് ഇട്ട ഒരുപാട് വ്യക്തികൾ കൂടെ ഉണ്ട്, വട്ടത്തിൽ നിൽപ്പുണ്ട്. അണ്ണൻ ചെയ്തത് നല്ല കാര്യമാണ്, അണ്ണൻ ചെയ്ത കിടിലമാണ്, അണ്ണനല്ലാതെ വേറെ ആരെങ്കിലും അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു അണ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യം. അത് അണ്ണ അങ്ങനെ തന്നെ ആയിരുന്നു. അത് നിങ്ങൾക്ക് 100% ROCKY പുറത്തേക്ക് വന്നതിന് ശേഷമുള്ള അവന്റെ പെരുമാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അവന്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം. അവൻ പുറത്തേക്ക് വന്നപ്പോൾ അവൻ വലിയ ആളാണ്, അവൻ വലിയ കിടിലമാണ് ബിഗ് ബോസിൽ കാഴ്ച വെച്ചെന്നും പറഞ്ഞുകൊണ്ട് തന്നെ വന്നത്. കാരണം എന്താണെന്നറിയോ, ഇവന്റെ ചുറ്റും നടക്കുന്ന ആൾക്കാരെല്ലാം മണ്ട അടച്ചവന്മാർ തന്നെ, അതുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവൻ അത്തരത്തിലൊരാൾ കാണിച്ചത്. അതിനുശേഷം കാലക്രമേണ ഇങ്ങോട്ട് വന്നപ്പം അസി ROCKY എന്ന് പറയുന്ന ഒരു പേര് തന്നെ ഇല്ലാതായിക്കൊണ്ടിരുന്നു. ഒരു മനുഷ്യൻ പോലും അതിനെപ്പറ്റി സംസാരിക്കാതെ. അതിനുശേഷമാണ് ഇവൻ പറയുന്നത് സിജോയുടെ അടുത്ത്, സിജോ നിനക്കത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സോറി എന്ന്. അല്ല, നിന്റെ സോറി അവതാരിയൊന്നും അവന് ആവശ്യമില്ല. ഒന്നാം സിജോ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം ഒന്നും അറിയോ, ഇവന്റെ പേര് കേസ് കൊടുത്തില്ല. അതാണ് സിജോ കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം. അത് ചിലപ്പം സിജോയുടെ അവതാരിയായിട്ട് വേണമെങ്കിൽ ROCKY എന്ന് പറയുന്ന അസി ROCKY കൂട്ടിക്കോ. അത്ര എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. അല്ലാതെ ഈ സിജോയുടെ വേദനയൊന്നും ഇനി നമ്മൾ ആരും മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. സിജോയ്ക്ക് പറ്റിയത് പറ്റി, ഇനി ആ പറ്റിയത് എടുത്തു വെച്ച് സിജോയുടെ വേദന ജനങ്ങളിലേക്ക് എത്തണമെന്നൊന്നുമില്ല. എത്തേണ്ട ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അവന്റെ വിഷമങ്ങളും അവന്റെ സങ്കടങ്ങളും അവന് പറ്റിയിട്ടുള്ള ഇൻസിഡന്റ് എന്താണ് എത്തേണ്ട ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് എത്തേണ്ടതും തിരിച്ചറിയേണ്ടതും നമ്മളല്ല. ഈ ROCKY എന്ന് പറയുന്ന അസി തന്നെയാണ് ഈ ഇൻസിഡന്റിന് പശ്ചാത്തപിക്കേണ്ടതും ഇത് മനസ്സിലാക്കേണ്ടതും. നിന്റെ പേഴ്സണൽ സ്പേസിലേക്കല്ല അവൻ കടന്നു വന്നത്. അവൻ അവിടെ ഗെയിമാണ് കളിച്ചത്, അവൻ നല്ല പ്യുവർ ഗെയിമാണ് കളിച്ചത്. ആ ഗെയിമിനകത്തേക്ക് നീ വീണു. കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പോയി പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര സെൽഫ് കൺട്രോളിങ് ആണെന്ന്. അത് ഭയങ്കര അണപൊട്ടിയാലേ എനിക്ക് പൊട്ടത്തുള്ളത്, ഭയങ്കര സെൽഫ് കൺട്രോൾ ആണെന്ന്. അങ്ങനെയാണെങ്കിൽ ആ ബിഗ് ബോസിലെ 16-ാമത്തെ ദിവസം കണ്ട വ്യക്തികൾക്കറിയാം നിനക്ക് അതിനകത്ത് സെൽഫ് കൺട്രോൾ എന്ന് പറയുന്ന സാധനമില്ല. നിന്നെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നീ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കുമെന്നറിയാം. പക്ഷെ ഈ പറഞ്ഞ ഇന്റർവ്യൂവർ കഴിഞ്ഞ രണ്ടുമൂന്ന് ഇന്റർവ്യൂവിലൊക്കെ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ആളിയൻ പ്രൊവോക്ക് ആവുന്നില്ല. കാരണം ഒരു തവണ കയ്യിൽ നിന്ന് പോയതാ, ഇനിയും കയ്യിൽ നിന്ന് കൊണ്ട് കളഞ്ഞ് ആ ഒരു ചീത്തപ്പേരിലേക്ക് കൊണ്ടുപോകാൻ വയ്യ എന്നുള്ളത് ഇപ്പം ഒരു സ്വയബോധമുണ്ട് ഇപ്പം നിലവിൽ. അത് എപ്പോഴാ വന്നതെന്നറിയാവോ? കൂടെ നടക്കുന്ന വ്യക്തികൾ, അതായത് ലുലുമാളിലൊക്കെ പോകുമ്പോൾ കൂടെ കുറെ എണ്ണത്തിനെ യൂണിഫോം ഒക്കെ കൊണ്ട് നടത്തുമല്ലോ, അവന്മാര് പറയുന്നതല്ല, പുറത്തു നിന്നുള്ള ഈ പറയുന്ന സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള വ്യക്തികളുടെ ഓരോ അഭിപ്രായങ്ങൾ പറയുന്നത് കേൾക്കണം. കേട്ടതിന് ശേഷമാണ് ഇവൻ കാലക്രമേണ മാറിയത്. തുടക്കം വന്നപ്പോൾ സിജോയോട് സോറി പറയത്തില്ല എന്ന് പറഞ്ഞവൻ അവസാനമൊക്കെ എത്തിയപ്പോഴത്തേക്കിന് സോറി പറയുന്നത്. ഇവൻ ബിഗ് ബോസിൽ ഇനിയും വിളിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിലേക്ക് പോകത്തില്ല എന്ന് പറഞ്ഞവൻ ബിഗ് ബോസിൽ ഇവനെ വിളിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്കിന് ഇവൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്ന് എന്നെ ആരും വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് മുക്കുന്നതും താക്കുന്നതും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഇത് വേണ്ട വേണ്ട എന്ന് വെച്ചിരുന്നാലും പിന്നെയും പോയിങ്കിരുന്ന വെളുപ്പീര എന്റെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു വന്നു എന്നുള്ളൊരു കാര്യം. ഇവിടെ പേഴ്സണൽ സ്പേസ് വേറെ, ഗെയിം വേറെ. ഗെയിം എന്താണെന്ന് മനസ്സിലാക്കണം. 6 വർഷം കാത്തിരുന്നു എന്ന് പറഞ്ഞ് എന്തോത്തിനാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. 6 വർഷം കാത്തിരുന്നത് ഈ 16 ദിവസത്തിന് വേണ്ടിയാണോ 6 ദിവസം കാത്തിരുന്നതെന്നുള്ളൊരു ചോദ്യം സ്വന്തമായിട്ട് കണ്ണാടിയിലോട്ട് നോക്കി ചോദിക്കണം. തീർച്ചയായിട്ടും അത് ഈ ഓരോ വ്യക്തികളുടെ ക്യാരക്ടറും സ്വഭാവം അതുപോലെ ആയിരിക്കും. അതിനകത്ത് ഈ പറയുന്ന നമ്മുടെ സിജോയുടെ മെഡിക്കൽ കണ്ടീഷൻ നാട് മൊത്തം ഇനി വിളിച്ചു പറയേണ്ട കാര്യം എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്ന്. കാരണം സിജോയ്ക്ക് താല്പര്യമുള്ള കാര്യമല്ല. സിജോ അത് വെച്ചിട്ടൊരു വോട്ടിംഗ് മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഉപയോഗിച്ചിട്ടുമില്ല. കുറച്ചധികം വ്യക്തികൾക്ക് മാത്രമേ സിജോ ഇത്രയും വലിയൊരു പ്രഷർ കണ്ടീഷനിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് മനസ്സിലായ ഒരു കാര്യം. പിന്നെ എന്നെ സംബന്ധിച്ചോ അല്ലെങ്കിൽ സിജോ സംബന്ധിച്ചോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, സിജോ അവിടെ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പരിപാടി സെറ്റ് ചെയ്യരുതായിരുന്നു. അത് എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം തന്നെ. സിജോ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് 16-ാമത്തെ ദിവസം ഇറങ്ങിപ്പോയപ്പം ഒരു സിജോയ്ക്കൊരു വിലയുണ്ടായിരുന്നു. ആ സിജോ ഈ അതിനുശേഷം വന്നപ്പം മനസ്സിലാവും, സിജോയുടെ മെഡിക്കൽ കണ്ടീഷൻ മനസ്സിലാവും, സിജോയ്ക്ക് ഓരോ പരിമിതികളുണ്ടെന്ന് മനസ്സിലാവും, സംസാരത്തിന് പരിമിതികളുണ്ടെന്ന് മനസ്സിലാവും. ബട്ട് സ്റ്റിൽ ഒരു കോംബോ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് സീരിയസ്ലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അത് സിജോയ്ക്ക് അത്ര നല്ലതായിട്ട് വന്നൊരു കാര്യമേ അല്ല. കാരണം സിജോ അവിടെ ഒറ്റയ്ക്ക് നിന്ന് അവന് വയ്യാത്ത രീതി, അവൻ വയ്യാന്ന രീതിയിൽ തന്നെ നിന്ന് കളിച്ച് സംസാരിച്ച് പോയിരുന്നു എന്നുണ്ടെങ്കിൽ സിജോ ഔട്ടാവേണ്ട ആളെയല്ല. സിജോ ടോപ്പ് 5-ൽ കൃത്യമായിട്ട് വരേണ്ട ഒരു വ്യക്തിയാണ്. കാരണം നിലപാടുകൾ കൃത്യമായിട്ടുള്ള വ്യക്തിയാണ്. പറയേണ്ട സ്ഥലത്ത് പറയേണ്ടത് എങ്ങനെയാണെന്നറിയാം, അതിനകത്ത് ഒരാളെ പ്രൊവോക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാം, ഒരുത്തിനെ പ്രൊവോക്ക് ചെയ്ത് ബിഗ് ബോസിൽ ഔട്ടാകേണ്ടത് എങ്ങനെയാണെന്നറിയാം. പിന്നെ സിജോയ്ക്ക് മനസമാധാനമോ അല്ലെങ്കിൽ സിജോയെ ആരാധിക്കുന്ന വ്യക്തികൾക്കും കൃത്യമായിട്ട് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇതുപോലെ ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ വന്നിട്ടില്ല. ഇത്തരത്തിൽ കൂടെ ഉള്ളൊരു മത്സരാർത്ഥിയെ ഇത്രയും പ്രൊവോക്ക് ചെയ്ത് സ്വന്തം ശരീരത്ത് തന്നെ കൈവെപ്പിച്ച് അവനെ ഔട്ടാക്കി കളയുന്ന ഒരു വ്യക്തി ഇനി ഒട്ടും ഉണ്ടാവുമോ എന്നറിയത്തില്ല. വൺ ആൻഡ് ഓൺലി സിജോ മാത്രമാണ് ആ ഒരു ഗെയിം കളിച്ചിരിക്കുന്നത്. അത് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ. അതിനൊക്കെ കുറേമാര് കടന്ന് മെഴുകുന്നുണ്ട്, സിജോ അവനെ തൊട്ടിട്ടില്ലേ ഇടി കിട്ടിയെന്നുള്ള കാര്യം. അല്ലെ ഇടി കിട്ടിയോ ഇടി കിട്ടാതിരിക്കുകയോ എന്നുള്ളതല്ല, ബോക്സിംഗ് ആണ് എന്നുണ്ടെങ്കിൽ റോക്കിയാണ് ശരി. ഇത് മെന്റൽ ഗെയിമും വായ്ത്താളവും നാക്കും കൊണ്ട് കളിക്കേണ്ട ഗെയിമാണ്. അവിടെ പോയിട്ട് ബോക്സിംഗ് അല്ല കാഴ്ചവെക്കേണ്ടത്. അവിടെ വായ്ത്താളവും മെന്റൽ ഗെയിമും കൊണ്ട് കളിക്കുന്നത് ആരോ അവനെ വിജയിക്കത്തുള്ളൂ. ഓക്കെ, ഇടി വേറെ അടി വേറെ, സംസാരം വേറെ വായ്ത്താളം വേറെ. ഇത് കാണിക്കേണ്ട സ്ഥലങ്ങളിൽ കാണിക്കണം. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണ വീട്ടിൽ പോയിട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയും ചെയ്യരുത്, മരണ വീട്ടിൽ പോയിട്ട് ചിരിച്ചും കളിച്ചും നിൽക്കുകയും ചെയ്യരുത്. സിറ്റുവേഷൻ അനുസരിച്ച് ബിഹേവ് ചെയ്യണം. അതാണ് ഇവിടെ റോക്കിക്ക് സംഭവിച്ചതും സിജോയ്ക്ക് സംഭവിക്കാതെ ഇരുന്നതുമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് സിജോയുടെ മെഡിക്കൽ കണ്ടീഷൻ ഒന്നും എടുത്തു വെച്ച് ഇതിനകത്ത് ചർച്ച ചെയ്യണമെന്ന് യാതൊരു താല്പര്യവുമില്ല.